Machaanz Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് ഒച്ച എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ കുറച്ച് പേരുണ്ട്. ഉള്ളിൽ കുറച്ച് പേരെന്ന് പറയുന്നത് ബാനുവും വാവയുണ്ട്. ആക്ച്വലി ഞാനൊരു വലിയ സർപ്രൈസ് അവർക്ക്, നിങ്ങൾക്കല്ല, ആക്ച്വലി നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ഇത് കാണുമ്പോൾ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രിപ്പ് പോകാൻ പോവാണ്, അതും ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ്. ഈ ട്രിപ്പ് സാധ്യമാക്കി തരുന്നത് നമ്മുടെ ഹാരിസിക്കയാണ്. ഹാരിസിക്ക, thank you ഹാരിസിക്ക. ഹാരിസിക്കയുടെ ട്രിപ്പൊന്നും പോയിട്ടില്ലല്ലോ, വേറെ ലെവലാണ്. ട്രിപ്പൊക്കെ പോകാൻ ആഗ്രഹമുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസും നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് Royalsky Holidays വേറെ ലെവലാണ്. ആക്ച്വലി നമ്മൾ പോകുന്നത് ഒരു സ്ഥലത്താണ്. ഓക്കെ, ആ സ്ഥലം നിങ്ങൾക്ക് സർപ്രൈസ് ആയിരിക്കട്ടെ. പക്ഷേ ഞാൻ ഇൻ്റർനാഷണൽ ട്രിപ്പ് തന്നെയാണ് പോകുന്നത്. പക്ഷേ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു ചെറിയ മൂന്നാർ ട്രിപ്പ് എന്നാണ്. ഇവരെന്ന് പറഞ്ഞാൽ കൊച്ചിൻ്റെ അടുത്ത് കൂടെ മൂന്നാറാണ് പോകുന്നതെന്ന് പറഞ്ഞാലൊന്നും കൊച്ചിന് മനസ്സിലാവില്ല. കാരണം വാവയ്ക്ക് 5 മാസമായുള്ളൂ. പക്ഷേ ബാനുവിൻ്റെ അടുത്ത് ഞാൻ കള്ളം പറഞ്ഞിരിക്കുകയാണ് മൂന്നാറാണ് പോകുന്നതെന്ന്. പക്ഷേ ഈ മൂന്നാർ ഇന്ന് രാത്രി തിരിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ നേരെ എയർപോർട്ടിൽ പോകുമ്പോൾ ബാനു എന്തായാലും ഞെട്ടും. വേറെ ലെവൽ സംഭവമാണ്. അപ്പോൾ ബാക്കി പാക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അകത്ത് പോയി ബാക്കി ഫ്ലൊക്ലോച്ചി ആവട്ടെ. അപ്പോൾ ബാക്കി അങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ദാ ഈ ഇരുട്ടത്ത് നമ്മൾ മൂന്നാറിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂന്നാറിലേക്ക് പോവാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷ?
പ്രതീക്ഷ നല്ല തണുപ്പൊക്കെ ആയിരിക്കും.
തണുപ്പല്ലേ? അപ്പോൾ നമ്മുടെ സാരഥി ഫ്രണ്ടിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹലോ ഹലോ.
ഹായ് സാരഥി. ഹലോ. അപ്പോൾ സാരഥിയാണ് നമ്മളെ മൂന്നാറിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
പക്ഷെ കോമഡി എന്ന് വെച്ചാൽ ഇതിന്റെ ക്യാമറ ഓൺ ആക്കിയിട്ടില്ല, ക്യാമറ ഓൺ ആക്കിയിട്ടില്ല.
ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്, പേടിക്കണ്ട. ഓക്കെ, സാരഥി നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ സ്വന്തം ആർജിയും അതുപോലെ തന്നെ യൂട്യൂബറുമായിട്ടുള്ള വ്യക്തിയാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായി. നമ്മളിവിടെ നിന്നാണ് നമ്മൾ മൂന്നാറിലേക്ക് പോകാൻ പോകുന്നത്.
എയർപോർട്ടിലൊന്നും
എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നത്. ഇത് രാജകീയ യാത്രയാണ്. ഈ ഫ്ലൈറ്റിൽ പോകും.
ഫ്ലൈറ്റില്ല,
നമ്മളവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം മോളുള്ളതല്ലേ, മോളുള്ളത് കൊണ്ട് നമ്മളെല്ലാം നന്നായിട്ട് നോക്കി വേണം പോകാൻ വേണ്ടിയിട്ട്. അവളെ നന്നായിട്ട്, അവൾ ടയേർഡാവരുത്. ഇപ്പം മനസ്സിലായി, ട്രെയിനിൽ പോകുന്ന സർപ്രൈസ്.
ട്രെയിനിൽ പോണെന്ന്.
ഇപ്പം നമ്മൾ ഫ്ലൈറ്റിൽ അവിടെ ഇറങ്ങുന്നു, നമ്മൾ നേരെ മൂന്നാറിലേക്ക്. Okay, yes. അങ്ങനെ ഹണിമൂണിന് ശേഷം നമ്മൾ വീണ്ടും ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. അത് ഹാരിസിക്കാണ് നമ്മൾ അന്ന് കൊണ്ടുപോയത്. പക്ഷേ ഇന്ന് നമ്മൾ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ് കൊച്ചിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ വൈഫിനെ welcome ചെയ്യുന്നു. Come on. അപ്പോൾ വൈഫ് വന്നിരിക്കുകയാണ്. റെഡിയല്ലേ?
റെഡിയാണ്.
ഓക്കെ. ഇതിൽ തിരുവനന്തപുരം ടു മൂന്നാർ എഴുതിയിരിക്കുന്നുണ്ടോ?
ചുമ്മാ കോലാലംപൂർ,
എവിടെയാണ് പോകുന്നത്?
മലേഷ്യ,
മലേഷ്യ. നമ്മൾ എവിടെയാണ് പോകുന്നത്?
മലേഷ്യ.
Come on, എല്ലാം ഞാൻ ചോദിച്ചു വാങ്ങുന്നു. സർപ്രൈസ് ആയോ?
സർപ്രൈസ് ചുമ്മാ വെറുതെ.
കാര്യമായിട്ട് നമ്മൾ മലേഷ്യയിലോട്ടാണ് പോകുന്നത്. കണ്ടോ, നമ്മളെ മലേഷ്യ എന്തോ ഡിജിറ്റൽ അറൈവൽ കാർഡൊക്കെ എടുത്തു.
ശ്ശേ.
ശരിക്കും ഇങ്ങനെയല്ല ബാനു സർപ്രൈസ് ആവേണ്ടത്. ശരിക്കും ബാനുവിനൊരു വികാരമുണ്ട്. ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് അഭിനയിച്ച് കാണിച്ചതാണ്. എന്തായാലും അതിനൊരു സർപ്രൈസ് കൊടുക്കും. ആ സർപ്രൈസ് ഞാൻ 1 വീക്ക് ബിഫോറേ കൊടുത്തിരുന്നു. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചുമ്മാ ഇങ്ങനെ ഞാൻ ബാനുവിനെ കൊണ്ട് അഭിനയിപ്പിച്ചതാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാവ ഉള്ളതുകൊണ്ട് നമുക്ക് നേരത്തെ ഒന്നും പ്രീ പ്ലാൻ ചെയ്യാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് ഞാൻ എയർപോർട്ടിൽ കൊണ്ടുവന്നിട്ട് മൂന്നാറെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വാവയ്ക്ക് കുറേ സാധനങ്ങൾ എടുക്കണം, 5 മാസം ആയതേ ഉള്ളൂ. അപ്പം ഞാൻ പ്ലാൻ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച മുന്നേ ബാനുവിൻ്റെ അടുത്ത് പറഞ്ഞു. ആ വിഷ്വൽ നിങ്ങൾ കണ്ടിട്ടോ, അപ്പോഴാണ് ശരിക്കും ബാനു ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയത്. ഓക്കെ, എന്ന് ബുക്ക് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഡിസംബർ 22, 2000. Thank
surprise ആയോ? ആണോ? തലേദിവസം ഞാൻ എയർപോർട്ടിൽ കൊണ്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, വേണ്ടെന്ന് വിചാരിച്ചു. പാവമുള്ളതുകൊണ്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണ്ടേ. ശരിക്കും ഇതായിരുന്നു ബാനുവിൻ്റെ സർപ്രൈസ് എന്ന് പറയുന്നത്. ബാനു ഭയങ്കരമായിട്ട് ഹാപ്പിയായി, ഞാനും ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ഫസ്റ്റ് ഫാമിലി ഇന്റർനാഷണൽ ട്രിപ്പാണ്. പക്ഷെ നമ്മുടെ സാരഥി യെസ് ഷിഫിൻ ട്രിവാൻഡ്രം ഡയറീസ് പഴയ മാഹിനല്ല, ഇപ്പോഴത്തെ മാഹിനാണ്.
കൊണ്ട് കൊണ്ട് ഇറക്കി കളഞ്ഞു വിട്ട്.
കാരണം വർഷത്തിലൊരിക്കൽ യൂട്യൂബിൽ വ്ളോഗ് ഇടാറുള്ളൂ. നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആണ്, എന്താണെന്ന് അറിഞ്ഞൂടാ. ഐശ്വര്യത്തിൻ്റെ സൈറ നീ വന്നുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് ആയതുകൊണ്ടായിരിക്കാം, എന്ത് വേണമെങ്കിലും വിചാരിക്കാം.
ഓക്കെ,
പക്ഷേ നമ്മളത് ആ കട്ടയ്ക്ക് പൊളിക്കാൻ വേണ്ടി പോവാണ്.
അപ്പൊ എന്തായാലും പോയിട്ട് ഹാപ്പി ജേണി.
അപ്പോൾ നിന്റെ സപ്പോർട്ട് യൂട്യൂബിലൂടെ വേണം.
ഉറപ്പായിട്ടും. ഓക്കെ.
ശരിയടാ. പലരും വിചാരിക്കുന്നുണ്ട് ഞാൻ ഈ യാത്ര ബിഗ് ബോസിലേക്കാണെന്ന്. 25-ാം തീയതിയാണ് ബിഗ് ബോസ്.
ആ ബിഗ് ബോസ് നടക്കുന്നത്.
പക്ഷെ അല്ല, ഈ യാത്ര ഹാരിസിക്കയുടെ കൂടെയാണ്. റോയൽ സ്കൈ ഹോളിഡേയ്സ് വേറെ ലെവൽ. അപ്പോൾ നിങ്ങൾക്ക് ഹെവി ഇതേപോലത്തെ ട്രിപ്പുകളൊക്കെ പോകാൻ, അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഹാരിസിക്കയുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്.
അതെ, കട്ടയ്ക്ക് സപ്പോർട്ട്.
ഓക്കെ, കട്ടയ്ക്ക്. ഓക്കെ, ശരിടാ.
പോയിട്ട് വരാം.
അങ്ങനെ ഗൈസ് നമ്മൾ ഉള്ളിലേക്ക് കയറി. ഇനി നമുക്ക് മേളിലോട്ട് പോകണം. ഓക്കെ, ഇവിടെ ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ് കേട്ടോ. നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ മേടിച്ച് എന്താ ഇനി എമിഗ്രേഷൻ്റെ അങ്ങോട്ട് പോകാൻ പോവാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. വാവയായിട്ട് ആദ്യത്തെ ട്രിപ്പ്, അതും ഇൻ്റർനാഷണൽ ട്രിപ്പ്. പക്ഷെ 5 മാസമേ ഉള്ളൂ കേട്ടോ ചുറ്റിടും, അവർക്ക് എൻജോയ് ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിവിശാലമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എൻ്റെ കയ്യിൽ നിക്കർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബേബിയുടെ കയ്യിൽ ഹഗീസും. അപ്പോൾ അവരപ്പം തന്നെ എന്നെയും അതുപോലെ തന്നെ ദുവമോളെയും കടത്തി വിട്ടു. പക്ഷേ അമ്മ അവിടെ പിടിച്ചു നിർത്തി. അതായത് ശബാന വരുന്നില്ല ഈ ട്രിപ്പിന്, നമ്മുടെ രണ്ടുപേരെ പാസ്പോർട്ടായിട്ട് നമ്മൾ അകത്ത് കിടത്തി എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ തെറ്റിദ്ധാരണ മാത്രമാണ്. ഇവിടെ ഇരട്ടിപ്പണിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് എന്തോ ഡിലേ ആണ്, 2.5 മണിക്കൂറോ 3 മണിക്കൂറോ എന്തോ ഡിലേ ആണ്. അപ്പോൾ നല്ല കൃത്യസമയമല്ലേ? അതെ. അപ്പോൾ 2 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. അല്ലെങ്കിൽ നമ്മൾ പോകാനിരുന്നത് ആക്ച്വലി 12:30-ക്കായിരുന്നു. നമ്മൾ ലോഞ്ചിൽ, അതും ദി ലോഞ്ചിൽ, ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ the ലോഞ്ചിൽ 2 കാർഡ് കൊടുത്ത് നമ്മളകത്ത് കയറി. വാവ കരയാൻ തുടങ്ങി, ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മളെ ഫ്ലൈറ്റ് നല്ല ഡിലേ ആണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടൊക്കെ നമുക്ക് നക്കണോ വെച്ച് അടിക്കാം. ഓക്കെ. മീൻ മാംഗോ കറി, അയ്യവ മുറുക് കളി മുറുകിനെ കളിച്ചതോ കളിമിച്ചി, ആ റോസ്റ്റഡ് ബീഫ് സൂപ്പ്, അല്ല ബീറ്റ് സൂപ്പാണ്. എന്തോ സാധനമാണ് കേട്ടോ, എന്തോ സ്പെഷ്യൽ സാധനമാണ്, മനസ്സിലായില്ല. ആവി വരുന്നുണ്ട്. പാസ്തയുണ്ട്. അതുപോലെ തന്നെ മലബാർ പൊറോട്ട, ആലു ഗോബി മസാല. മലബാർ പൊറോട്ട പച്ച വെള്ളമാണോ? ഇല്ല. പക്ഷെ ഇവിടെ അടിപൊളിയാണ് കേട്ടോ ഇവരുടെ ലോഞ്ച്, നല്ല ഫുഡാണ്, ഞാൻ കേട്ടിട്ടുണ്ട്. ഡാൽ തടുക്കയും സ്റ്റീം റൈസും വെജ് പുലാവും. കുട്ടിയായിട്ട് ട്രാവൽ ചെയ്യുന്നത് ചെറിയ ചടങ്ങൊന്നുമല്ല, വലിയ ചടങ്ങാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാവയെ നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് അത് ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം. കാരണം അവരുടെ ഉറക്കം, അവർ ചിലപ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. ഇനി ഫ്ലൈറ്റിൽ കയറുമ്പോഴാണ് ടെൻഷൻ, ഉള്ളിൽ ടെൻഷൻ. കാരണം ജുങ്കണാഞ്ചിയെ കാതടയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം അത് നമ്മളെങ്ങനെ തരണം ചെയ്യും, ഓവർകം ചെയ്യുന്നതാണ്. അപ്പം ഫീഡ് ചെയ്താൽ മതി എന്ന് ചിലർ പറയുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം എന്തോ ബാനു അവിടെ കണ്ടോ, വാവ കരയുന്നു, ഹാങ് ചെയ്ത് അവൾ പാവം അവളവിടെ കൊച്ചിനെ ഉറക്കാൻ നോക്കുകയാണ്. അപ്പോൾ അവൾ ഇന്നത്തെ ദിവസം നേരെ ഉറങ്ങിയിട്ടുമില്ല. അപ്പോൾ നമ്മളിതാ മലേഷ്യയിലോട്ട് പോകാൻ പോവാണ്. ആക്ച്വലി സർപ്രൈസും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ലോഞ്ചിൽ കയറി അൺലിമിറ്റഡ് ആയിട്ട് എന്ത് വേണമെങ്കിലും, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൂച്ചാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ആപ്പി ഫിസ് എടുത്തു, ഒരു ഫ്രൂട്ടി എടുത്തു, ബാഗിൻ്റെ അകത്ത് മൊത്തം ബൊഫെ കുത്തി നിറച്ചു. ചുമ്മാ അങ്ങനെയൊന്നുമില്ല. എന്തായാലും എൻ്റെ ഈ വർഷത്തെ ആദ്യ ട്രിപ്പാണ് കേട്ടോ, അതും മലേഷ്യയിലേക്ക്, അതും ഇൻ്റർനാഷണൽ ട്രിപ്പ്. കഴിഞ്ഞ വർഷം ഞാനും ഹമ്പിൾ അളിയനും കൂടെ ജിങ്ങണാനക്കി കഴിഞ്ഞക്കോ ജിങ്കാനങ്ങോ നിങ്ങാ നിങ്ങ പാടിയൊക്കെ പോയതാണ്. സോ യാ, ഇത്തവണ മോളും വൈഫുമായിട്ട് പാടിയാണ് പോകാൻ പോകുന്നത്. നല്ലൊരു ട്രിപ്പായിരിക്കും തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ. നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും വേണം കേട്ടോ. അപ്പോൾ ഗൈസ്, സമയം ഇപ്പോൾ 12:55. ഉറക്കം വരുന്നുണ്ടോയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും കൂടുതൽ വക്ലോജി വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. മലേഷ്യയിലെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. ദുവക്കുട്ടി ഉറങ്ങി, എങ്ങനെയൊക്കെ ഉറങ്ങി. പക്ഷെ ഉമ്മ ഉറങ്ങിയിട്ടില്ല, ഞാനും ഉറങ്ങിയിട്ടില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ഫ്ലൈറ്റ് കിടക്കുന്ന എയർ ഏഷ്യ. ശരിക്കും ബേബി ഉള്ളതുകൊണ്ട് ഭയങ്കര പ്രയോറിറ്റിയാണ് കേട്ടോ. അതായത് നമുക്ക് പെട്ടെന്ന് ആദ്യമേ നമ്മളെ കയറ്റി വിടുക, അങ്ങനെയൊക്കെ ചെയ്തു ഭയങ്കര സംഭവം. അതായത് വാവ ഉള്ളതുകൊണ്ട് നമുക്ക് ആദ്യ പ്രയോറിറ്റി നമുക്കാണ്. വാവ്. ആക്ച്വലി നമ്മൾ ഫ്രണ്ട് സീറ്റിലെടുത്തു. ഫ്രണ്ട് സീറ്റിലെടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ലെഗ് സ്പേസ് ആയിരിക്കും. അപ്പോൾ വാവയും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഹാപ്പി ആയിട്ട് കോപ്പിറൈറ്റ് അടിക്കുന്നുണ്ട്. ഏതോ ക്നോക്നാച്ചി കൊറിയൻ പാട്ടാണ് ഇട്ടേക്കുന്നത്. സുഖമാണ് ഇരിക്കാൻ, കാല് നീട്ടി അങ്ങ് ഇരിക്കാം. ഓർഡർ ചെയ്തത് honey sesame roasted chicken, Banu prawns, chicken noodles. എങ്ങനെ ഉണ്ടായിരിക്കും എന്തോ. എൻ്റെ പൊന്നു മക്കളെ, ഫ്ലൈറ്റിൽ വരാണെങ്കിൽ പ്രോൺസ് ചിക്കൻ ഊടൻ നൂഡിൽസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് വാങ്ങിച്ച് കഴിക്കരുത്, കക്കിത്തുപ്പി വയ്ക്കും നമ്മള്.
അല്ല, ഇത് നമുക്ക് ഇഷ്ടപ്പെടാത്തതാണ്, ചിലപ്പോ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണും.
പക്ഷെ ഇത് ഹമ്പിള് മലേഷ്യ പോയിട്ട് എവിടെ ഒരു ഹോട്ടലിൽ കയറി നൂഡിൽസ് കഴിച്ചതുപോലെ എനിക്ക് തോന്നണം. അവര് അത് ബാക്കി വെച്ചിട്ടാണ്. പക്ഷെ ഇത് നമ്മൾ സെറ്റപ്പ് ആയിട്ട് കഴിച്ചേട്ടാ, അടിപൊളി സാധനമായിരുന്നു.
ഇത് എന്തുവാണ് ആ ഒരു ബ്രോത്തിലിട്ട് വേവിച്ചെടുത്ത സാധനമാണ്. അതായത് ആ ഒരു നമുക്ക് ചിക്കൻ സ്റ്റോക്ക് പോലെ വരുന്ന ഒരു ബ്രോത്ത് ഉണ്ടല്ലോ, അതിലിട്ട് വേവിച്ചാണെന്ന് തോന്നുന്നു.
ഓ,
അപ്പൊ ഒരു മീൻ നാറ്റം വരും.
മീനായിട്ടുണ്ട്.
ഒരു
പക്ഷെ ഇത് പ്രോൺസ് കുഴപ്പമില്ല. പക്ഷെ ഇത് സൈക്കബിൾ, അൺസൈക്കബിൾ. Good morning guys. അങ്ങനെ ഫൈനലി മലേഷ്യ നമ്മൾ റീച്ച് ആയിരിക്കുകയാണ്. എയർപോർട്ടിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇനി ബാക്കി വിശേഷമൊക്കെ അടുത്ത വ്ളോഗിലൂടെ കാണാം. ഓക്കെ.